മച്ചാന്മാരെ, ഇത് നമ്മുടെ നെയ്യാറ്റിൻകരയിലാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇത് കാണാൻ പോകുന്നത് നമ്മുടെ തോരനൊക്കെ വെക്കുന്ന ചീരക്കൃഷിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. ഒരുപാട് ചീരയുണ്ട്, നമ്മുടെ ചുമന്ന ചീര, അതിനിടെ കപ്പ, അങ്ങനെ ഒരുപാട് കൃഷിയിടമാണ് കേട്ടോ. ഇവിടെയൊക്കെ ചീര കിളിച്ച് വരുന്നേ ഉള്ളൂ. ആ സൈഡിൽ പാകമായ ചീരയാണ് നിൽക്കുന്നത്. നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. കാണാൻ നല്ല രസമാണ്. അങ്ങനെ ഒരുപാട് ചീര നിൽപ്പുണ്ട്, ഒരുപാട് ചീര ഉണ്ട്. ഇത് വിളവെടുക്കാറായ ചീരയാണ് കേട്ടോ. ഇത് വിളവെടുക്കാറായ ചീരയാണ്. അതിമനോഹരമായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ കാണാൻ. ഇവിടെ കപ്പ കൃഷിയുണ്ട്. ഇതിപ്പോൾ ഈ ഇടയ്ക്കാണ്ട് നട്ടതാണ്. അവിടെ വിളവെടുക്കാറായ കപ്പയുണ്ട്. അതുപോലെ തന്നെ വാഴയുണ്ട്. ഒരുപാട് കൃഷിയുടെ കേട്ടോ. ഇതല്ല ചീര കാണാൻ അതിമനോഹരമാട്ടോ. ചീര എനിക്ക് നമുക്ക് റോഡിൽ നിന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കാണാം ചീര. നല്ല നല്ല ഒരുപാടുണ്ട് ചീര കേട്ടോ. അപ്പോൾ കുറേയൊക്കെ പിടിച്ചു വരുന്നു. അവിടെ ഒരു അച്ചായൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അച്ചായനോടൊന്ന് കാര്യമൊക്കെ തിരക്കാമേ. വാ, നമുക്ക് ആ കൃഷി നടന്ന അച്ചാനെ ഒന്ന് കാണാമേ. അച്ഛാ പറ, എന്താ അച്ഛാ പറഞ്ഞേ?
മരച്ചിനി കമ്പം.
മരച്ചീനിയല്ലേ പക്ഷേ ചേനയൊക്കെ വെച്ചിട്ടുണ്ടല്ലേ? ചേനയൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ചേന,
ചേനയെല്ലാം നട്ടിട്ടുണ്ടല്ലേ?
ഓ ചേനയൊക്കെ നട്ടിട്ടുണ്ട്.
അച്ഛാ, ഇതിൻ്റെ വിളവെടുക്കാറായതാണ് ഈ ഈ ചീരയുടെ വിളവെടുക്കാറായതാണ്?
ഏ ഓ എടുക്കാറായി. ഒരു ഇനി ഒരു മൂന്ന് നാല് ഒരാഴ്ചക്കകത്ത്, അഞ്ച് ദിവസത്തിനകത്ത്.
എടുക്കുമല്ലേ?
ആ
ആ, അച്ഛൻ്റെ പേരെന്തോ?
എൻ്റെ പേര് ബാബു എന്നാണ്. എന്താ?
ബാബു. അച്ഛൻ ഇവിടുത്തെ തന്നെ അല്ലേ?
ഓ
ഓഹോ, വാഴയെല്ലാം ഉണ്ട്. നമ്മളാ യൂട്യൂബ് യൂട്യൂബ് വീഡിയോ ഇടുന്ന ആളാണ്.
തന്നെ.
ആ
ആ ആ നാളെ കാണുമല്ലേ?
കാണും തീർച്ചയായിട്ടും.
ആ എൻ്റെ പേര് സുരേന്ദ്ര ബാബു എന്നാണ്.
സുരേന്ദ്രബാബു എന്നല്ലേ? ഓ,
നമ്മളെ സ്ഥലം തന്നെ ഇത്
ഇപ്പം ഇങ്ങനത്തെ കൃഷികളൊന്നും നമ്മുടെ ഭാഗത്ത്, ഞാൻ ഞാൻ പത്തനംതിട്ടക്കാരനാണ്.
പത്തനംതിട്ട.
ആ, അപ്പം നമ്മുടെ ഭാഗത്ത് അങ്ങനെ ഇങ്ങനെ കൃഷിയൊന്നും ഇല്ലാണ്ട് ചീര കൃഷിയൊന്നും അങ്ങനെ ഇല്ല.
ആ ഇല്ല ഇല്ലേ?
ഞാൻ ഇതിലേ പോയപ്പോൾ കണ്ട് ചീര നിൽക്കുന്നത്.
ഓ അങ്ങനെ.
അപ്പോൾ വണ്ടി നിർത്തിയിട്ട് ഞാൻ ഇറങ്ങിയതാണ്.
ആ
ഇപ്പം എല്ലാം ഒത്തിരി കൃഷിയുണ്ടല്ലേ? കപ്പ, വാഴ,
ഒത്തിരി കൃഷിയുണ്ട് ഇവിടെ. ജോലിയൊന്നും അവിടെയൊക്കെ എങ്ങനെ കൂലി നിങ്ങളുടെ അവിടെ?
അതെങ്ങനെ അതിനെക്കുറിച്ച് എനിക്ക് കൃഷിപ്പണിനെ കുറിച്ച് അറിയത്തില്ല ചാ, എങ്ങനെയാണെന്നുള്ളത്.
ആ ഇതാണ്ട ഇത്രയും മരിച്ചിന് ഇതാണ്ട വെട്ടിയത് ഒരാളുടെ ജോലിയാണ് ആയിരം രൂപ കൂലി. ഇത് വിറ്റാ അത്രയും തന്നെ കിട്ടും. അതുകൊണ്ട് അത് അത്രയും ദൂരം ഇനി ഇട്ടിരിക്കുകയാണ്.
അയ്യോ,
അത് മൂന്ന് പേരെ വെട്ടുണ്ടെങ്കിലേ തീരുള്ളൂ.
ജോലിക്കാർ ഒത്തിരി പൈസ മേടിക്കുന്നുണ്ടല്ലേ?
ആ ആയിരത്തി അറുന്നൂറ് രൂപ സർക്കാർ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് എഴുപത്തഞ്ച് എൺപത് വയസ്സായാലും എത്ര ചെയ്യും? ഇന്നത്തെ കൃഷി ഫീൽഡിൽ ഇന്നത്തെ ചെറുപ്പക്കാരും ഈ തലമുറയിൽ ഇറങ്ങുന്നില്ല.
ഇറങ്ങുന്നില്ല.
അതാണ് വന്ന സർക്കാർ അതനുസരിച്ചുള്ള മാനദണ്ഡങ്ങൾ വെച്ചിരിക്കും നമുക്ക്.
നമുക്കോട്ട് അതിനുള്ള സാമ്പത്തികം കിട്ടുന്നുമില്ല ഇത് വിറ്റാൽ തന്നെ.
അതുകൊണ്ട് എല്ലായിടവും ആരും ഒന്നും ചെയ്യാൻ ഇല്ല. കാട് കയറി കിടക്കണം. പിന്നെ ഇത് പയ്യന്മാർ ഇത് ഒരു സെറ്റ്
നല്ലപോലൊക്കെ ജോലിക്കാരെ കൊണ്ട് നല്ല വൃത്തിക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റും അല്ലേ? നല്ല ലാഭത്തിലൊക്കെ കൊണ്ടുപോകാൻ പറ്റും.
ആ ലാഭത്തിൽ കൊണ്ടുപോകാൻ പറ്റും. ഇതിപ്പോൾ കൃഷി മൊത്തം തൊലഞ്ഞു.
പിന്നെ ഞാൻ പറയുന്നില്ലേ, കള്ളുകുടിയന്മാരെന്തോ
കള്ളുകൂടിയൊക്കെ തന്നെ കുറേ കഴിയുമ്പോൾ ഇവിടെയൊക്കെ അങ്ങ് നിരക്കും. ആ
നേരെ കള്ളുകുടിയാറ് വേളോ, പിന്നെ അവർ ഈ കൃഷിയെല്ലാം ചവിട്ടിക്കളയല്ലേ?
ആ ആ അത് മരച്ചിനി വെട്ടിയിട്ടിപ്പോൾ ഒരു ഒരു സൈഡ് മൊത്തം അത് എല്ലാം പോയി. വീണ്ടും രണ്ടാമത് നട്ടേക്കുന്നതാണ്. ആ
നട്ടതാ ഇതല്ല അല്ലേ?
ഇതെല്ലാം നല്ല ഉണ്ടാകുന്നുണ്ടോ? ചേന അല്ലേ ചാ?
ആ
എല്ലാ ഐറ്റവും ഉണ്ട്. കപ്പ, ഇതൊക്കെ നമ്മൾ എടുത്തതിൻ്റെ ബാക്കി കമ്പുകളൊക്കെ അല്ലേ?
ആ ആ
വാഴ, വാഴ കൃഷി എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ കൃഷികളും ഇവിടെ ഉണ്ട്.
ആ
അതിനിടയ്ക്ക് ഓമയുണ്ടല്ലേ, കപ്പളങ്ങയൊക്കെ ഉണ്ട്, കപ്പളങ്ങയുണ്ട്, തെങ്ങുണ്ട്.
ആ കപ്പളങ്ങ ഉണ്ട്. ആ
അച്ഛൻ്റെ അങ്ങോട്ട് നമ്മൾ തന്നെ അല്ലേ മൊത്തം കൃഷി? കപ്പയല്ല?
അതാ കപ്പ കിടക്കുന്നതല്ല എൻ്റെ.
ആ ആണല്ലേ?
ഇത് ആ വീട് നമ്മളെ തന്നെ.
ആ ഹാ ഹാ. അച്ഛൻ്റെ വീട് ഇവിടെ അടുത്താണോ? അച്ഛൻ ഇവിടെ അടുത്താണോ? അതെ.
അത് എൻ്റെ മൂത്ത മോൻ്റെ.
ആ അച്ഛൻ്റെ വീട് അവിടെ കാണുന്നല്ലേ?
ഏ ആ കാണുന്ന വീട് അതെൻ്റെ മോൻ്റെ, മൂത്ത മോൻ്റെ.
അവിടെ കാണുന്ന വീട്. ഓ ഹോ ഹോ, മോൻ്റെ വീട്
എൻ്റെ വീട് അമ്പിളി സമത്തിന്റെ അവിടെ തൊട്ട് അടുത്ത്.
തൊട്ട് അപ്പുറത്താ. അപ്പോൾ അച്ഛാ ഈ വെള്ളമൊക്കെ നമ്മളിപ്പോൾ ഈ ഈ വണ്ടി കൂടി ഇങ്ങനെ ഒഴുകുന്ന വെള്ളമൊക്കെ എപ്പോഴും ഉണ്ടോ?
എപ്പോഴും ഇവിടെ കുളമായതുകൊണ്ട് എപ്പോഴും എനിക്ക് തുറന്നു വിടേണ്ട കാര്യമില്ല.
ആ എപ്പോഴും വെള്ളമുണ്ട്, വറ്റത്തില്ല.
എപ്പോഴും വെള്ളം. ആ മഴ പെയ്താലും വെള്ളം കയറത്തില്ല ഇവിടെ.
ആ ഈ കുളം ഈ കുളം ഉണ്ടല്ലേ? ഈ കുളം ഉള്ളതുണ്ട്.
ആ കുളമാണ്.
ഓ
കുളത്തിൽ എപ്പോഴും തുറന്ന് വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് കാടയൊക്കെ കെട്ടുണ്ട്.
അപ്പോൾ ഇത് അമ്പലക്കുളം വല്ലതും?
ഏ അല്ല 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 അല്ല, ഇത് പൊതു.
അമ്പലത്തിൻ്റെ കുളം വല്ലതും? അല്ലല്ല, പൊതുകുളം. അങ്ങനെയാണ് കാര്യങ്ങളല്ലേ അല്ലേ?
ആ ഇത് ഇവിടെ എപ്പോഴും വെള്ളം കിട്ടും നമുക്ക്.
ഓ
പിന്നെ ഇന്ന് ജോലി ചെയ്യാൻ ആളില്ല, അതേ ഉള്ളൂ.
അതല്ലേ.
ആ ഓ ആ ശരി.
അപ്പം ശരി അച്ഛാ, ഓക്കെ, കണ്ടതിന് സംസാരിച്ചെന്നെ. അപ്പോൾ നമുക്ക് ആ
പത്തനംതിട്ടയൊക്കെ ഞാനേ ആ എനിക്ക് അറിയാം, ഞാൻ ജോലിയിലിരുന്നാണ് കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി.
ആണല്ലേ? ആഹാ, ഇല്ല ഇല്ല ഇല്ല.
ആ മരിച്ചനി കമ്പനി തട്ടല്ലേ.
അപ്പം ഈ വണ്ടി വഴിയാണ് വെള്ളം വരുന്നത്. എന്തുണ്ടല്ലേ, ഈ വെള്ളമാണ് കൃഷി സ്ഥലത്തെല്ലാം അവരെത്തിക്കുന്നത്. ഈ വെള്ളം ഒരിക്കലും വറ്റുന്ന വെള്ളമല്ല കേട്ടോ. അതിൻ്റെ കാരണം എന്നറിയോ, ഇതിന് ഈ റോഡിന് അപ്പുറ സൈഡിലൊരു കുളമുണ്ട്. ആ കുളം ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ, ബാ. ഇതിൻ്റെ ഈ ഈ കുളത്തിൽ നിന്നാണ് ആ വെള്ളം ആ കൃഷിയിടത്തിലേക്ക് പോകുന്നത് കേട്ടോ. ഇത് ഇതാണ് കുളം. നല്ല അത്യാവശ്യം ആഴമൊക്കെ ഉള്ളൊരു വലിയ കുളം കേട്ടോ. ഇതുണ്ടല്ലേ, വലിയൊരു കുളമാണ്. അത്യാവശ്യം ആഴവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഇതാണ് കൃഷിയിടം കണ്ടോ, ഇതാ കൃഷിയിടം. നമ്മൾ വണ്ടി നിർത്തിയിട്ട് പോയി കണ്ട കൃഷിയിടം അതാണ്. അപ്പോൾ ഈ വെള്ളം ഇതിനടിയിൽ കൂടെ പോകുന്നത് കേട്ടോ. എന്നിട്ട് അതിലെ ഇങ്ങനെ ഒഴുകി ഇതിനടിയിൽ കൂടി ഇങ്ങനെ പോവാ വെള്ളം അപ്പുറത്ത് ചെല്ലും. അതാണ്. അപ്പോൾ ഈ സ്പോട്ട് എവിടെയെന്നറിയോ? ഇത് നെയ്യാറ്റിൻകരയാണ്, നെയ്യാറ്റിൻകര.